ഔറംഗസീബ് വേറെ ഒരു ലെവലാണ്. എല്ലാ മുഗൾ രാജാക്കന്മാരും ഈ രാജ്യം ഭരിച്ചിട്ടും ഈ രാജ്യം ഇസ്ലാം മത രാജ്യമാക്കി മാറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുന്ന ചില മലരുകളുണ്ട്. നാൽപ്പത്തിയൊൻപത് വർഷം ഭരിച്ച ഔറംഗസീബ് വിവാദ നായകനായി ഇപ്പോഴും മാധ്യമങ്ങളിൽ ഇടം പിടിക്കുകയാണ്. മതഭ്രാന്തനായും ക്രൂരനായുമാണ് ഇയാൾ അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തും ഏറെ വിമർശിക്കപ്പെട്ടത്. ഖജനാവിലെ നികുതിപ്പണത്തിൽ കൈയിടാതെ സ്വകാര്യ ആവശ്യങ്ങൾക്കു വേണ്ടി ഖുർആൻ പകർത്തി എഴുതിയും തൊപ്പി തുന്നിയും അദ്ദേഹം പണം കണ്ടെത്തിയത് ആ കാലഘട്ടത്തിലും പിന്നീട് ചരിത്രങ്ങളിലും നമ്മൾ പഠിക്കുകയുണ്ടായി. ആ പണത്തിൽ നിന്നൊരു ഭാഗം തന്റെ മരണാനന്തര ചെലവുകൾക്കായി അരപ്പട്ടയിൽ ബാക്കി വെച്ചിട്ടുള്ള ഒരു നേതാവ്. പക്ഷെ ഔറംഗസീബിനെ പോലെ മതഭ്രാന്തനായ വേറെ ഒരു ഭരണാധികാരിയെ ലോക ചരിത്രത്തിൽ കാണില്ല. ടിപ്പു പോലും അവന്റെ ഏഴയലത്ത് വരില്ല. ഗോവധം നിരോധിച്ചിരുന്ന ഔറംഗസീബ് ഒരു സസ്യഭുക്ക് കൂടിയായിരുന്നു. ഇത് കൗതുകതരമാണ്. എഴുത്തുകാരനും കോൺഗ്രസ് നേതാവുമായ ശശി തരൂർ വർഷങ്ങൾക്ക് മുമ്പ് ഔറംഗസേബ് എന്ന മുഗൾ ചക്രവർത്തിയെ കുറിച്ച് നടത്തിയ ഒരു വിലയിരുത്തലിനെ സംബന്ധിച്ചിട്ടാണ് ഞാനിപ്പോ പറഞ്ഞത്. കാലം എത്ര കഴിഞ്ഞിട്ടും ഈ സൈക്കോ ചക്രവർത്തി ഇടയ്ക്കിടെ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഈയിടെ ചാവ എന്ന ഒരു ഹിന്ദി ചിത്രത്തിലെ വലിയ യുദ്ധം നടക്കുകയാണ്. അതിനെ സംബന്ധിച്ച് അനുകൂലമായും പ്രതികൂലമായിട്ടുമുള്ള വാർത്തകൾ വരുന്നു. ചില വീഡിയോസൊക്കെ നമ്മൾ കാണുന്നു, സഹിക്കാൻ സാധിക്കുന്നില്ല. ഒരു മനുഷ്യനെ നിർത്തി ശരീരം മുഴുവനും വരഞ്ഞിട്ട് കല്ലുപ്പ് ശരീരമാസകലം വിതറുന്ന, അങ്ങനെ ഒരുപാട് സഹിക്കാൻ സാധിക്കാത്ത വിഷ്വൽസ് നമ്മൾ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് നടക്കുകയാണ്. ശിവാജി മഹാരാജിന്റെ മകനായ സാംബാജി മഹാരാജും ക്രൂരനായ ഔറംഗസീബ് ചക്രവർത്തിയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിന്റെ കഥയാണ് ചാവ. അതില് കണ്ണി ചോരയില്ലാത്ത ഔറംഗസീബ് ചക്രവർത്തിയായി വരുന്നത് നടൻ അക്ഷയ് ഖന്നയാണ് ആ രൂപത്തിലാണ്. എന്നാൽ ചിത്രത്തോടൊപ്പം വിവാദവും സജീവമാണ്. ചരിത്രം വളച്ചൊടിച്ച സിനിമയാണിതെന്നും ഔറംഗസീബ് ഒരിക്കലും ഒരു മതഭ്രാന്തനായിരുന്നില്ല എന്നും സമൂഹത്തിന് ഒരുപാട് നേട്ടങ്ങൾ നൽകിയ ലളിത ജീവിതം നയിച്ച ചക്രവർത്തിയാണെന്നും പറഞ്ഞ് സമാജ്വാദി പാർട്ടിയിലെ ചിലർ രംഗത്തെത്തിയതോടുകൂടിയാണ് സംഭവം കൊഴുത്തത്. ബി ജെ പി വരെ രാജ്യദ്രോഹികൾ എന്ന് മുദ്രകുത്തിയതോടുകൂടി വിവാദം ഏറെ പ്രശസ്തമായി. സത്യത്തിൽ ആരായിരുന്നു ഔറംഗസീബ്? വെറും ഒരു മതഭ്രാന്തൻ മാത്രമായിരുന്നോ? ലളിത ജീവിതം നയിച്ച ഒരു മോഡൽ പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു അദ്ദേഹത്തിൽ. സ്വന്തം സഹോദരങ്ങളെ കൊന്നു തള്ളിയ ചരിത്രമൊന്നും നമ്മളെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രൂരനും കൊലയാളിയുമായ ഒരു വിഭാഗം ചരിത്രകാരന്മാർ വിലയിരുത്തുന്ന ഔറംഗസീബിന്റെ യഥാർത്ഥ പേര് അബു മുസാഫർ മുഹീദ്ദീൻ മുഹമ്മദ് ഔറംഗസീബ് ആലംഗീർ എന്നായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് ഒക്ടോബർ പതിനാലാം തീയതി ഗുജറാത്തിലെ ദാഹൂറില് ഷാജഹാൻ ചക്രവർത്തിക്കും ഭാര്യ മുംതാസ് മഹലിനും മകനായി ഔറംഗസീബ് ജനിച്ചു. ഷാജഹാന്റെ മൂന്നാമത്തെ മകനും സഹോദരന്മാരിൽ ഏറ്റവും ഇളയവനുമായിരുന്നു അദ്ദേഹം. ദാരാകുഷോ ദാരാഷുക്കോവ്, ഷുജ, ഔറംഗസീബ്, മുറാദ് എന്നിവരൊക്കെയായിരുന്നു ഇദ്ദേഹത്തിന്റെ മറ്റ് സഹോദരങ്ങൾ. അന്നത്തെ ദായക്രമ രീതി വെച്ച് നോക്കിയാൽ അയാൾക്കൊരിക്കലും അധികാരം കിട്ടുമായിരുന്നില്ല. ഔറംഗസീബിന് ഇരുപത് വയസ്സായപ്പോൾ തന്നെ സുപ്രധാനമായിട്ടുള്ള വകുപ്പുകൾ ഷാജഹാൻ മകനെ ഏൽപ്പിച്ചിരുന്നു. അതെല്ലാം വളരെ ഭംഗിയായി കൃത്യനിർവഹണം നടത്തി. പക്ഷെ ചെറുപ്പത്തിലെ അവൻ അധികാരമോഹിയായിരുന്നു. അതിന് കൂട്ടുപിടിച്ചതാകട്ടെ മതത്തെ. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് സെപ്റ്റംബർ ആറാം തീയതി ഷാജഹാൻ വളരെ ഗുരുതരമായ രോഗാവസ്ഥയിലായി. രോഗമുക്തിയിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട അദ്ദേഹം തന്റെ മകനായ ദാരയെ പിൻഗാമിയാക്കി. അതോടെ ഔറംഗസീബിന് കലിയിളകി. അയാൾ കൊട്ടാര വിപ്ലവം നടത്തി പിതാവിനെ തടവിലാക്കി. അനാവശ്യ പദ്ധതികളുടെ പേരിൽ ധൂർത്ത് നടത്തി മുഗൾ സാമ്രാജ്യത്തെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്നു എന്നാരോപിച്ചിട്ടായിരുന്നു ഈ അട്ടിമറി. ഷാജഹാനെ ആഗ്രയിലെ കോട്ടയിൽ ശിഷ്ടകാലം വീട്ടുതടങ്കലിലാക്കി മാറ്റി. താൻ നിർമ്മിച്ച താജ്മഹൽ എന്ന പ്രണയ സ്മാരകം ജനലിലൂടെ നോക്കിക്കണ്ട് ദയനീയമായി ആ ചക്രവർത്തിക്ക് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഔറംഗസീബും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായ ദാരാഷു ദാരാഷുക്കോവും ഇവർ രണ്ടുപേരും തമ്മിൽ നിലനിന്നിരുന്നു എന്ന് പറയപ്പെടുന്ന യുദ്ധം യഥാർത്ഥത്തിൽ മതവും മതേതരത്വവും തമ്മിലായിരുന്നു. അധികാരത്തിനു വേണ്ടിയായിരുന്നില്ല. ചെറുപ്പത്തിലെ തന്നെ ഇസ്ലാമിന്റെ കർക്കശക്കാരനായിരുന്ന ഔറംഗസീബിന്റെ തലയിൽ മതചിന്ത മാത്രമാണ് ഉണ്ടായിരുന്നത്. മുഗൾ ഭരണാധികാരികളിൽ ഏറ്റവും വിദ്യാസമ്പന്നൻ ഔറംഗസീബായിരുന്നു. വിവരവും വിദ്യാഭ്യാസവും തമ്മിൽ ബന്ധമുണ്ട്. ചില സന്ദർഭത്തിൽ ഒരു ബന്ധവുമില്ല. വിവരമുള്ളവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല, വിദ്യാഭ്യാസമുള്ളവർക്ക് വിവരമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. വിവരവും വിദ്യാഭ്യാസവും രണ്ടും രണ്ടാണ് നമ്മുടെ അനുഭവ സമ്പത്ത് വെച്ച് നോക്കുമ്പോൾ. എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും തലച്ചോറിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മതമാണെങ്കിൽ കാര്യമില്ല. ചെറുപ്പത്തിൽ തന്നെ ഖുർആൻ മനപ്പാഠമാക്കിയ ഔറംഗസീബിന് ഹദീസ്, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളാകുന്ന തഫ്സീർ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇസ്ലാമിക വിഷയങ്ങളിൽ വലിയ പാണ്ഡിത്യമുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഏറെ സ്വാധീനിച്ച് ഒരു ഗ്രന്ഥം ഇസ്ലാമിക വൈജ്ഞാനിക ലോകത്തെ മുൻനിരയിലുള്ള ഇഹിയ ഉലൂമുദ്ദീനായിരുന്നു. സദാ അത് വായിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ദാരാ ഷിക്കോഹ് അങ്ങനെ ആയിരുന്നില്ല. ഉപനിഷത്തുകൾ പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയ പ്രതിഭയായിരുന്നു ദാരാ ഷിക്കോഹ്. ഇതും അദ്ദേഹത്തെ ശത്രുവായി പ്രഖ്യാപിക്കാൻ ഔറംഗസീബിനൊരു കാരണമായി മാറി. യുദ്ധത്തിൽ ദാരാ ഷിക്കോ അടക്കമുള്ള തന്റെ മൂന്ന് സഹോദരങ്ങൾ ഔറംഗസീബിന്റെ സൈന്യത്താൽ കൊല്ലപ്പെട്ടു. ഒരു സഹോദരനെ കത്തയച്ച് നീ രാജാവായിക്കോളൂ എന്ന് പറഞ്ഞു വരുത്തി ചതിയിൽ കൊല്ലിക്കുകയായിരുന്നു. ജീവനു വേണ്ടി കേണപേക്ഷിച്ച ദാരാ ഷിക്കോഹിനെ നഗ്നനാക്കി ആനപ്പുറത്തെഴുന്നള്ളിച്ച് അപമാനിച്ച ശേഷമാണ് കൊന്നുകളഞ്ഞത്. ദാരയുടെ മക്കൾക്ക് സ്വന്തം കൈകൊണ്ടാണ് ഔറംഗസീബ് വിഷം കൊടുത്തത്. എല്ലാത്തിനും അദ്ദേഹത്തിന് ന്യായീകരണമുണ്ടായിരുന്നു. ഖജനാവിലെ പണം ഉപയോഗിച്ച് നാട് നീള സ്തംഭങ്ങളും കെട്ടിടങ്ങളും പണിതു എന്നായിരുന്നു പിതാവിനെതിരെ ഉയർത്തിയ ആരോപണം. മദ്യപാനം തൊട്ട് അന്യമത ആരാധന വരെ സഹോദരങ്ങൾക്ക് നേരെയും അയാൾ കുറ്റകൃത്യമാക്കി മാറ്റി. എല്ലാവരെയും ഒതുക്കിയ ശേഷം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപതിൽ രണ്ടാമതും കിരീടധാരണം നടത്തി. ഔറംഗസീബ് ആലംഗീർ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചു. എന്തൊക്കെ പറഞ്ഞാലും തന്റെ സഹോദരങ്ങളെക്കാൾ നല്ല യോദ്ധാവായിരുന്നു ഔറംഗസീബ് എന്ന് അദ്ദേഹം തെളിയിച്ചു. അയാൾക്ക് ഒരു വൃത്തിക്കറിയാവുന്ന ഏക ജോലിയും ആളുകളെ കൊല്ലുക എന്നതായിരുന്നു. ഇടത് ഇസ്ലാമിക ചരിത്രകാരന്മാർ ഈ യുദ്ധക്കഥ പറഞ്ഞാണ് ഔറംഗസീബിനെ പരിചയപ്പെടുത്തുന്നത്. ഔറംഗസീബിനെ ന്യായീകരിക്കാറുള്ളതും മതം പറഞ്ഞിട്ടാണ്. അന്നത്തെ കാലത്ത് യുദ്ധവീരനായ ആളാണ് രാജാവാകുക എന്നും ദാരാ ഷിക്കോവിനേക്കാളുമൊക്കെ നല്ല യുദ്ധവീരനും രാജ്യതന്ത്രജ്ഞനും ഭരണ നൈപുണ്യം നേടിയ വ്യക്തിയും ഔറംഗസീബായതുകൊണ്ടാണ് കിരീടം അദ്ദേഹത്തിന് അവകാശപ്പെട്ടതായതുകൊണ്ടാണത് കിട്ടിയത് എന്നും സ്വന്തം പിതാവിനെ തടവിലിട്ട് സഹോദരങ്ങളെയും മക്കളെയും ക്രൂരമായി കൊന്നൊടുക്കിയതിനെയൊക്കെ ഈ രൂപത്തിലാണ് ന്യായീകരിക്കുന്നത് എന്ന് ഓർക്കണം. പിതാവായ ഷാജഹാന്റെ ഭരണകാലത്ത് വടക്കൻ അഫ്ഗാനിലെ സൈനിക നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഔറംഗസീബായിരുന്നു. ഇക്കാലത്ത് ഹിന്ദു കുഷിന വടക്കം ഹിന്ദു കുഷിന് വടക്കുള്ള ഉസ്ബെക്കിസ്ഥാൻ ഉസ്ബെക്കുകൾ അവരെ തോൽപ്പിച്ച് വടക്കൻ അഫ്ഗാനിസ്ഥാനിൽ മുഗളർ ഭരണം നിയന്ത്രിച്ചു. പക്ഷേ ഇതൊരുപാട് കാലം അവർക്ക് ആ നിയന്ത്രണം നിലനിർത്താൻ സാധിച്ചില്ല. കണ്ടഹാറില് സഫവികൾ എന്ന് ഒരു വിഭാഗമുണ്ടായിരുന്നു. അവർക്കെതിരെയുള്ള പോരാട്ടത്തിലും തന്റെ പിതാവിന്റെ കാലത്ത് തന്നെ ഔറംഗസീബ് കാര്യമായിട്ടുള്ള സ്വാധീനം ചെലുത്തി. ഔറംഗസീബ് തന്റെ ഭരണകാലത്ത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ വടക്ക് കിഴക്കുള്ള അഹോമുകളെ പരാജയപ്പെടുത്തിയെങ്കിലും ആയിരത്തി അറുന്നൂറ്റി എൺപതില് അവര് ശക്തി പ്രാപിച്ച് തിരിച്ചടിച്ചു. സാമ്രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ എന്നൊക്കെ പറയാം. ഈ പഷ്തൂണുകളുമായിട്ട് ഔറംഗസീബിന് നിരവധി തവണ ഏറ്റുമുട്ടേണ്ടി വന്നു. രണ്ട് മതവിഭാഗക്കാരാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ടിൽ നഗരത്തിന് തെക്കു പടിഞ്ഞാറായിട്ട് അഫ്രീദികളുടെ ഒരു കലാപവും ഉടലെടുത്തു. അതിനെ തുടർന്ന് ഖൈബർ ചുരത്തിലും കാരപ്പ ചുരത്തിനും ഇടയ്ക്ക് വെച്ച് വലിയ രൂപത്തിൽ നാശനഷ്ടങ്ങൾ ഇവർ മുഗൾ സൈന്യത്തിനുണ്ടാക്കി കൊടുത്തു. ഔറംഗസീബ് ഇവിടെ നേരിട്ടെത്തിയാണ് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയത്. സിഖുകൾക്കൊക്കെ എതിരെയുള്ള ആക്രമണങ്ങൾ താൽക്കാലികമായി ഫലം കണ്ടു. മാർവാഡിലെ റാത്തോഡ് രജപുത്രരുടെ ആന്തരിക രാഷ്ട്രീയ കാര്യങ്ങളിലും പിന്തുടർച്ചാ കാര്യങ്ങളിലുമൊക്കെ മുഗളന്മാരുടെ ഇടപെടൽ അവരെ മുഗളിലെ ഇടപെടല് അവരെ അവർക്കും മുകളിലേക്കാക്കി. അങ്ങനെ മറാഠ നേതാവ് ശിവാജിക്കെതിരെയുള്ള നീക്കങ്ങൾ ആദ്യം വിജയം കണ്ടു. സഖ്യസംഭാഷണത്തിന് വന്ന ശിവജിയെ ഔറംഗസീബ് ആഗ്ര കോട്ടയിൽ തടവിലാക്കി. തടവറയിൽ നിന്ന് രക്ഷപ്പെട്ട ശിവജി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് മുഗളർക്കെതിരെയുള്ള പോരാട്ടം പ്രഖ്യാപിച്ചു തുടർന്നു. രാജകുമാരൻ അക്ബർ ഔറംഗസീബിനെതിരെ തിരിയുകയും അതിന് മറാഠയിൽ നിന്ന് ഡെക്കാൻ സുൽത്താനേറ്റിൽ നിന്നും പിന്തുണ ലഭിക്കുകയും ചെയ്തു. ഒടുവിൽ ഔറംഗസീബിന് ഇറാനിലെ സഫാവിദുകളോടെ സഹായം തേടേണ്ടി വന്നു. അക്ബറുടെ ഈ നടപടിക്ക് ശേഷം ഔറംഗസീബ് ഡെക്കാൻ സുൽത്താനേറ്റിലേക്ക് സൈന്യത്തെ അയച്ചു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ബീജാപൂരും ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴിൽ ഗോൽക്കൊണ്ടയും പിടിച്ചടക്കി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ഔറംഗസീബ് നേരിട്ടായിരുന്നു ഡെക്കാനിൽ ഗറില്ല മുറയിൽ ആക്രമണം നടത്തിയിരുന്ന മറാഠികൾക്കെതിരെ പട നയിച്ചിരുന്നത്. ഉത്തരേന്ത്യയിൽ സിഖുകൾ, ജാട്ടുകൾ, പിന്നെ സത്നാമികൾ, ഇവരിൽ നിന്നൊക്കെ വടക്ക് കിഴക്ക് അഹോമുകള്, അവിടെ നിന്നൊക്കെ ശക്തമായിട്ടുള്ള എതിർപ്പുകൾ ഔറംഗസീബിനുണ്ടായി. ഇതുപോലെ ഒരു രാഷ്ട്ര നയതന്ത്രജ്ഞൻ ആയിരുന്നില്ല കക്ഷി. ഒരു സൈനിക നീക്കങ്ങളിലും മെച്ചപ്പെട്ട രൂപത്തിൽ വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. ആകെ ഉണ്ടായിരുന്നത് ചതിയും കൊലയും മതവും മാത്രമായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ താലിബാൻ ഭരണമായിരുന്നു ഫലത്തിൽ ഔറംഗസീബിന്റെ കാലത്തുണ്ടായിരുന്നത്. പിൽക്കാലത്ത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഹോളി അടക്കമുള്ള ആഘോഷങ്ങൾ നിരോധിക്കപ്പെട്ടു. സംഗീതം നിരോധിച്ചതിനെ തുടർന്ന് അക്കാലത്തെ സംഗീത പ്രേമികൾ ഔറംഗസീബിന്റെ കൊട്ടാരത്തിന് മുന്നിൽ ഒരു വിലാപയാത്ര വരെ നടത്തി. സംഗീതം മരിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നൂറുകണക്കിന് കലാകാരന്മാർ ആ പ്രകടനത്തിൽ പങ്കെടുത്തു. പക്ഷേ അതറിഞ്ഞ ഔറംഗസീബ് പറഞ്ഞത് ഇനി ആ മരിച്ചവന്റെ കബറിൽ നിന്നൊരു ശബ്ദം പോലും കേൾക്കരുത് എന്നായിരുന്നു. അക്ബറും ഷാജഹാനും അടക്കമുള്ളവർ മുഗൾ ഭരണാധികാരികളിൽ മതസൗഹാർദ്ദം പുലർത്തിയിരുന്നവർ ഏറെയുണ്ടായിരുന്നു. എന്നാൽ ഒരു തരം സൈക്കോ സ്വഭാവമുള്ള ഔറംഗസീബ് വന്നതോടുകൂടി കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. കൊട്ടാരത്തിലെ നൃത്ത നൃത്ത സദസ്സ്, അതുപോലെ ഈ ഫലിതം പറയുന്ന തമാശ സദസ്സ്, അതൊക്കെ അയാൾ നിർത്തി.
എവിടെയും ഖുർആൻ പാരായണം മാത്രം മതി. അക്കാലത്ത് ഇസ്ലാമിക ഇതര ആഘോഷങ്ങൾ വിലക്കി. ആയിരക്കണക്കിന് ഹിന്ദുക്കളും സിഖുകാരുമാണ് മതം മാറാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ടത്. തന്റെ ഭരണമേഖലയിലെ ഹിന്ദുക്കൾക്കുമേൽ ജിസിയ അഥവാ നികുതി, മതനികുതി ചുമത്തി. ഇതിനെയെല്ലാം ചില ചരിത്രകാരന്മാർ ന്യായീകരിച്ച് രംഗത്ത് വരുന്നുണ്ട്. അവരുടെ ന്യായീകരണം ഒരു ഇസ്ലാമിക രാജ്യത്ത് താമസിക്കുന്ന ചില മുസ്ലിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുള്ള നികുതിയാണ് ജിസിയ. ആരോഗ്യമുള്ളതും സൈനിക സേവനത്തിന് യോജിച്ച പ്രായമുള്ളവരുമായിട്ടുള്ള പുരുഷന്മാർ മാത്രമാണ് നികുതി കൊടുക്കേണ്ടിയിരുന്നത്. ഈ നികുതിക്ക് പകരമായിട്ട് മുസ്ലിങ്ങൾക്ക് അവരുടെ മതവിശ്വാസം തുടരുകയും സാമൂഹികമായ സ്വയംഭരണ ഒരു പരിധി വരെ അനുഭവിക്കുകയും ബാഹ്യ ആക്രമണങ്ങളിൽ നിന്നൊക്കെ മുസ്ലിം ഭരണകൂടത്തിന്റെ സംരക്ഷണം അനുഭവിക്കാനും ഒക്കെയാണ് മതനികുതി എന്നൊക്കെയാണ് ഇവരെ ന്യായീകരിക്കുന്നത്. ചരിത്രവിരുദ്ധമാണിതൊക്കെ. മാത്യു വൈറ്റിനെ പോലെയുള്ള ചരിത്രകാരന്മാർ പറയുന്നത് പുറമേ നിന്നുള്ള ഒരു ആക്രമണത്തിലും മറ്റു മതസ്ഥർക്ക് ജിസിയ മൂലം സംരക്ഷണം നൽകിയിട്ടില്ല. കൃത്യമായി നിങ്ങൾ രണ്ടാം തരം പൗരന്മാരാണ് എന്ന് ഓർമ്മപ്പെടുത്തലാണത് എന്ന് ഇസ്ലാമിലേക്ക് എന്ന് നിങ്ങൾ ഇസ്ലാമിലേക്ക് മാറുന്നു അന്ന് നികുതി അവസാനിക്കും. അതായത് മരം മതം മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു പ്രക്രിയ. ഇത് മുഗൾ ഭരണാധികാരികളിൽ ആരും തന്നെ ജിസിയ കൊണ്ടുവന്നിട്ടില്ല ഇയാളല്ലാതെ. അത് രാജ്യത്ത് പച്ചയായ വിഭജനം ഉണ്ടാക്കുമെന്നതുകൊണ്ടാണ്. എന്നാൽ ഔറംഗസീബിനെ പോലെ ഒരാൾക്ക് ആരെതിർത്താലും അതൊന്നും പ്രശ്നമായിരുന്നില്ല. ഹിന്ദു ക്ഷേത്രങ്ങൾ പലതും തകർക്കുകയും ചെയ്തു. സുവർണക്ഷേത്ര പരിസരത്ത് വെച്ച് ദീപാവലി ആഘോഷിക്കുന്നതിന് വേണ്ടി ഒരുങ്ങിയ ഭായി മണി സിംഗിനെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും മുറിച്ചു മുറിച്ച് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുന്ന ക്രൂരശിക്ഷയ്ക്ക് വിധേയനാക്കിയെന്നാണ് ചരിത്രം. താൻ മരണപ്പെട്ടാൽ എനിക്ക് വേണ്ടത് എനിക്ക് വേണ്ടി നിങ്ങൾ സമയം കളയരുത്, കബറിടത്തിൽ ആർഭാടമോ രാജകീയ മുദ്രയോ പതിക്കരുത് എന്നും അദ്ദേഹം കർശന നിർദ്ദേശം വെച്ചിരുന്നു. തന്റെ ചിത്രം വരയ്ക്കരുത് എന്നും നിർദ്ദേശിച്ചു. ഇതെല്ലാം തനി താലിബാൻ നയങ്ങളാണ്. കൃത്യമായിട്ടുള്ള മതശാസന അനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതെല്ലാം. പക്ഷെ ഓരോരോ കാര്യത്തിൽ മാത്രം ഇന്നത്തെ താലിബാനുകളിൽ നിന്ന് അദ്ദേഹം തീർത്തും വ്യത്യസ്തനായിരുന്നു. ഔറംഗസീബിന് ഒരു ഭാര്യയേ ഉണ്ടായിരുന്നു. അവരുടെ മരണശേഷം മറ്റൊരാളെ വിവാഹം കഴിച്ചു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഒന്നുകിൽ മതം മാറുക അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാകുക എന്ന ഔറംഗസീബിന്റെ അന്ത്യശാസനം പല സമൂഹങ്ങൾക്ക് നേരെയും ശക്തമായിട്ടുള്ള വെല്ലുവിളിയുണ്ടായി. അതിനെതിരെ പോരാടി കൊല്ലപ്പെട്ട ധീരനായിരുന്നു ഗുരു തേജ് ബഹദൂർ. കാശ്മീരിലെ നിർബന്ധിത മതംമാറ്റത്തിലും മനം നൊന്താണ് ഗുരു തേജ് ബഹദൂറിന്റെ സഹായം അഭ്യർത്ഥിച്ചത്. തന്റെ സമൂഹത്തോടൊപ്പം മുഴുവൻ ഹിന്ദു സമൂഹത്തിന്റെയും രക്ഷയാണ് ജീവിത ഉദ്ദേശം എന്ന് ഗുരു ഉറക്കെ പ്രഖ്യാപിച്ചു. കാശ്മീരി പണ്ഡിറ്റുകൾക്ക് ഗുരുനാനാക്ക് നൽകി വന്ന സംരക്ഷണത്തെ മുൻനിർത്തിയാണ് തേജ് ബഹദൂർ തീരുമാനമെടുത്തത്. ഡൽഹിയിലെ ഔറംഗസീബിന്റെ കൊട്ടാരത്തിലേക്ക് നേരിട്ട് കടന്നു ചെന്ന് തേജ് ബഹദൂർ വെല്ലുവിളിച്ചു. കാശ്മീർ പണ്ഡിറ്റുകളെ ഒരു കാരണവശാലും ഉപദ്രവിക്കരുത് എന്ന് ശക്തമായ താക്കീത് നൽകി. കരുത്തുണ്ടെങ്കിൽ തന്നെ മുസൽമാനാക്കാൻ പരിശ്രമിക്കൂ എന്ന് അദ്ദേഹം വെല്ലുവിളിച്ചു. ഗുരുവിനെയും സഹായികളെയും ഔറംഗസീബ് പലതരം മർദ്ദനത്തിനിരയാക്കിയെങ്കിലും ആരും മതം മാറാൻ തയ്യാറാകാതെ ഉറച്ചു നിന്നു.
അതിനിഷ്ഠൂരമായ ക്രൂരതയാണ് പിന്നെ മുഗളപ്പട ചെയ്തു കൂട്ടിയത്. തേജ് ബഹദൂറിനെ ഒരു ഇരുമ്പ് കൂട്ടിലിട്ട് അഞ്ചു ദിവസം മർദ്ദിച്ചു. കൺമുമ്പിലിട്ട് ശിഷ്യന്മാരായ ഭായി മതിദാസിനെ ജീവനോട് തൊലിയുരിച്ചു വധിച്ചു. മറ്റൊരു ശിഷ്യയായ ഭായി ദയാൽദാസിനെ വലിയ വാർപ്പിലിട്ട് തിളപ്പിച്ചാണ് വധിച്ചത്. മൂന്നാമനായ സതീദാസിനെ ഗുരുവിന് മുന്നിലിട്ട് ചുട്ടുകൊന്നാണ് ഔറംഗസേബ് ക്രൂരമായ ശിക്ഷാരീതികൾ നടപ്പാക്കിയത്. അവസാനം പൊതുസമൂഹത്തിൽ ചാന്ദിനി ചൗക്കിൽ ഗുരുവിന്റെ തലയറുത്താണ് ശിക്ഷ നടപ്പാക്കിയത്. ആരെയും മതം മാറ്റാൻ സാധിക്കാതെ ഔറംഗസീബിന് തോൽവി സമ്മതിക്കേണ്ടി വരികയായിരുന്നു. ഗുരുപരമ്പരയിലെ ഒൻപതാം ഗുരുവായിരുന്ന തേജ് ബഹദൂറിന്റെ മരണം ഇന്നും സിഖ് മുസ്ലിം വംശീയ വിദ്വേഷത്തിന് കാരണമായി നിലനിൽക്കുകയാണ്. ഇങ്ങനെ എത്രയോ സിഖുകാരെ ഔറംഗസീബ് കശാപ്പ് ചെയ്തിട്ടുണ്ട്. മതം മാറാൻ സമയം നൽകി അതിന് കൂട്ടാക്കാത്തതിന് ദേഹമാസകലം ചുടുകട്ട നിരത്തി തീയിട്ടു. പലരെയും തീ അങ്ങനെ പല രൂപത്തിലും തീയിടുമ്പോഴും അവർ സിഖ് മതത്തിന് വേണ്ടി മുദ്രാവാക്യം മുഴക്കി. അക്കാലത്തുള്ള മതപീഡനങ്ങൾ തന്നെയാണ് പിൽക്കാലത്ത് ഖൽസകൾ തുടങ്ങുന്നതിലേക്ക് സിഖ് കമ്മ്യൂണിറ്റിയെ കൊണ്ടുവന്നെത്തിച്ചത്. അവർ ഒരു വലിയ സായുധ പ്രതിരോധ സംഘമായി മാറി. ശക്തമായ സിഖ് കമ്മ്യൂണിറ്റിയിലേക്ക് ഗോത്രീയതയുടെ കനലുകൾ ആളിക്കത്തിച്ച് കൊടുത്തതിലൂടെ അവരും സാ അവരെയും സായുധരാക്കി മാറ്റിയതിലൊക്കെ വലിയ പങ്ക് ഔറംഗസീബിനുണ്ട്. ആ സിഖ് ഗോത്രീയത വളർന്ന ഫലത്തിൽ ഖലിസ്ഥാൻ വാദത്തിൽ വരെ എത്തി നിൽക്കുന്നു. പറയാനാണെങ്കിൽ ഏറെയുണ്ട്. അവർ തകർത്ത ക്ഷേത്രങ്ങളുടെ ചരിത്രങ്ങൾ, അവർ മതം മാറിയ മതം മാറ്റിയ ആളുകളുടെ ചരിത്രങ്ങൾ. നമുക്ക് ഇന്ന് ചരിത്രങ്ങൾ അറിയാൻ, നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ഇന്നൊരുപാട് സാധ്യതകളുണ്ട്. അതിനെ നോക്കി നമ്മളിന്ന് കണ്ടുപിടിക്കുകയാണ്. ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ പഠിച്ച ഔറംഗസീബും അക്ബറും ബാബറും ഒന്നുമല്ല ശരിയായിട്ടുള്ള ആളുകൾ. ഔറംഗസീബ് കാശി വിശ്വനാഥ ക്ഷേത്രം അടക്കം നിരവധി ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലാണ് ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ തകർത്തത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിലും കേമത്തിൽ തകർത്തിട്ടുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രം ആക്രമിച്ച് നശിപ്പിക്കാനുള്ള ഔറംഗസീബിന്റെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലെ ആദ്യത്തെ ശ്രമം പരാജയപ്പെട്ടത് നാഗസന്യാസിമാരുടെ പ്രതിരോധം മൂലമാണ് എന്ന് ചരിത്രം. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ജെയിംസ് ജെ ലെഗ്ഡേഫീൽഡ് തൻ്റെ ഇല്ലസ്ട്രേറ്റഡ് എന്ന എൻസൈക്ലോപീഡിയ ഓഫ് ഹിന്ദുയിസത്തിന്റെ ഒന്നാം വോള്യത്തിൽ ഇക്കാര്യങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട്. ജദുനാഥ് സർക്കാരിന്റെ ദശനാമി നാഗസന്യാസിമാരുടെ ചരിത്രം എന്ന പുസ്തകത്തിലും നാഗസന്യാസിമാരുടെ പോരാട്ടം വിവരിക്കുന്നുണ്ട്. ഈ പോരാട്ടത്തിൽ നാൽപ്പതിനായിരം നാഗസന്യാസിമാർ മരിച്ചു എന്നാണ് പറയുന്നത്.
അതുപോലെ മധുരയിലെ ഔറംഗസീബിന്റെ ആക്രമണവും ഉണ്ടായി. ചരിത്രകാരനായ കെ എസ് ലാൽ തന്റെ Theory and Practice of Muslim State in India ഈ പുസ്തകത്തിൽ എ ഡി ആയിരത്തിൽ ഇന്ത്യയിലെ ജനസംഖ്യ ഇരുന്നൂറ് ദശലക്ഷം ആയിരുന്നു എന്നും എ ഡി ആയിരത്തി അഞ്ഞൂറായപ്പോൾ അത് നൂറ്റി എഴുപത് ദശലക്ഷമായി കുറഞ്ഞു എന്നും പറയുന്നത് ഇവിടെ പറയാം. അതുകൊണ്ട് ചരിത്രകാരനായ will Durant ചരിത്രത്തിലെ ഏറ്റവും രക്തപങ്കിലമായ കഥ എന്ന് ഇസ്ലാമിക കടന്നാക്രമണങ്ങളെ വിശേഷിപ്പിച്ചു. ഔറംഗസീബിന്റെ ഭരണകാലത്ത് ഈ ക്രൂരത അതിന്റെ പാരമ്യത്തിലെത്തിയിരുന്നു. മാത്യു വൈറ്റ് എന്ന ചരിത്രകാരൻ തന്റെ ആട്രോസിറ്റോളജി ഓഫ് ഹ്യൂമാനിറ്റീസ് എന്ന നൂറ് ഡെയിലിയസ്റ്റ് അച്ചീവ്മെന്റ്സ്, ഇത് ഇതുപോലൊക്കെ ഒരുപാട് പുസ്തകങ്ങൾ, മനുഷ്യ ചരിത്രത്തിലെ നൂറ് പൈശാചിക സംഭവങ്ങൾ, അതിൽ ഇരുപത്തിമൂന്നെണ്ണവും മുഗൾ ഭരണകാലത്തെ ഇന്ത്യയിൽ നടന്നതാണ് എന്നാണ് പറയുന്നത്. ഇതിലേറെയും ഔറംഗസീബിന്റെ കാലത്തായിരുന്നു. ഔറംഗസീബ് ഒരു ഡസനിലധികം ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. ചരിത്രകാരന്മാരാരും നിഷേധിക്കുന്നില്ല ഇതൊന്നും. അങ്ങനെ ഇസ്ലാം മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൽ നിന്നും മനുഷ്യത്വം മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇയാളെയൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന അവർക്ക് ഈ ചത്തതൊക്കെ കൊല്ലപ്പെട്ടതൊക്കെ അമുസ്ലിങ്ങളല്ലേ? ആ മുസ്ലിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും നമ്മുടെ കൈകൾ കൊണ്ട് കൊല്ലപ്പെടേണ്ടവരല്ലേ? അവരുടെ ജീവനൊക്കെ എന്ത് വിലയാണുള്ളത്? നന്ദി.